അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടവും സ്നേഹവും നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സന്തോഷത്തിൻ്റെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ നിറച്ചു തന്ന പാഠങ്ങളുടെ ആ ഒരു ആനന്ദത്തിന് വേണ്ടിയിട്ടും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈമാനിൻ്റെ മാധുര്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ടും മിഅ്റാജിൻ്റെ അന്ന് നമ്മളെല്ലാവരും ഒരു നോമ്പ് നോക്കാറുണ്ട്. ആ നോമ്പ് നോക്കുന്നതിലൂടെ തന്നെ ഒരുപാട് പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുകയാണ്. പരിശുദ്ധമായ ആ ഒരു നാളുകളിലൂടെ വരുമ്പോൾ മിഅ്റാജിൻ്റെ രാവിൽ കുറച്ച് ദിക്റുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ മർമ്മപ്രധാനമായിട്ടുള്ള ദിക്റുകൾ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തരാം. നൂറ് പ്രാവശ്യം ഏതായാലും നമ്മൾ ഒരുപാട് സമയങ്ങൾ നമ്മൾ ഇല്ലാതാക്കി കളയുന്നുണ്ട്. എല്ലാവരും ഒരു മിഅ്റാജിൻ്റെ രാവിലെ ചൊല്ലാനുള്ളത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇങ്ങനെയുള്ള ഈ ഈ ദുആ, ഈ ഒരു ദിക്ർ എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ടൊരു നൂറ് പ്രാവശ്യം ചൊല്ലണം. ഓരോന്ന് ചെല്ലുമ്പോഴും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ നമുക്കുണ്ട്. അതൊക്കെ നമ്മുടെ ആ ചൊല്ലുന്ന ആ ഒരു സമയത്ത് നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ കൽബിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് പടച്ചോനെ, ഞാൻ ഇത് ചൊല്ലിയല്ല റബ്ബേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടത്തിൻ്റെ വഴികളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, ഒരുപാട് കടമുണ്ട് പടച്ചവനെ. അപ്പോൾ ചിലർ ചിലർ ചില നിരീശ്വരവാദികൾ കേട്ടാൽ വിചാരിക്കും ഇത് ഇതിങ്ങനെ ചൊല്ലി അവൻ്റെ ഇത് മാറുമോ. നമുക്ക് അള്ളാഹുവിൽ നമുക്കൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിലൂടെയാണ് നമ്മളിതൊക്കെ ചൊല്ലുന്നത്. ചൊല്ലിയിട്ട് നിങ്ങളുടെ പ്രയാസവും നിങ്ങളുടെ ദുഃഖവുമൊക്കെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് വെച്ചിട്ട് പറയണം, പടച്ചോനെ ഇന്നതുപോലെ പ്രയാസത്തിലാണ്, ഇന്ന സങ്കടത്തിലാണ്, ഇന്ന നൊമ്പരത്തിലാണ്, അള്ളാഹുവെ നീ എന്നെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങളൊന്ന് കരഞ്ഞു ദുആ ചെയ്യ്. അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കൂല. അപ്പോൾ മിഅ്റാജിൻ്റെ രാവിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് തുടങ്ങുന്ന ദുആ നൂറ് പ്രാവശ്യം എല്ലാവരും ചൊല്ലുക. അതിനുശേഷം നൂറ് പ്രാവശ്യം എല്ലാവരും ചൊല്ലണം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. സ്വലാത്തിൻ്റെ മാധുര്യത്തെപ്പറ്റി നമ്മൾ പറയണ്ടല്ലോ. ഏതൊരു പ്രയാസം ഉണ്ടെങ്കിലും ഏത് സങ്കടം ഉണ്ടെങ്കിലും ഏതൊക്കെ ദുഃഖങ്ങളുണ്ടെങ്കിലും ആ പ്രയാസവും ആ ദുഃഖവുമൊക്കെ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിയിട്ട് ആ സ്വലാത്തിന് നമ്മൾ മുമ്പിൽ വെച്ചെന്ന് നമ്മൾ അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കിക്കേ, അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ സങ്കടപ്പെടുത്തൂല, അള്ളാഹു നമ്മളെ ഖായിബാക്കൂല. അതിനെന്ത് വേണമെന്നറിയോ? നിറഞ്ഞൊരു മനസ്സുണ്ടാകണം. അള്ളാഹുലേക്ക് ചോദിക്കാനും ഞാൻ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരുമെന്നുള്ള ആ ഒരു ചിന്തയും ആ ഒരു ഈമാനികമായിട്ടുള്ളൊരു ഒരു കൽബ് നമുക്കുണ്ടാകണം. എങ്കിൽ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള ബലമറിയാൻ പറ്റും. ഏതായാലും ഞാനൊന്ന് ചൊല്ലി നോക്കാം എന്നുള്ള ആ ഒരു നയം നമ്മൾ മാറ്റിവെച്ചിട്ട്, അള്ളാഹുവേ, ഞാൻ ഇത് ചൊല്ലുന്നതിലൂടെ എനിക്കറിയാം റബ്ബേ, എൻ്റെ ഹബീബിൻ്റെ പേരിലാണ് ഞാൻ ഇത് ചൊല്ലുന്നത്. ഇത് ഞാൻ ചൊല്ലുന്ന സമയത്ത് എനിക്കൊരുപാട് കടങ്ങളും ഒരുപാട് ദുഃഖങ്ങളുമുണ്ട്, എൻ്റെ കുടുംബത്തിൽ തന്നെ എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ചിന്ത കൽബിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, റബ്ബ് നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല. അപ്പോൾ രണ്ടാമതായി നമ്മൾ ചൊല്ലാനുള്ളത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ നല്ല മനസ്സോട് കൂടിയിട്ട് അത് നമ്മൾ ചൊല്ലുക. മൂന്നാമതായി നമ്മളൊക്കെ ചൊല്ലാനുള്ളത് സുബ്ഹാനല്ലാഹിർ റഊഫ് എന്നുള്ള ദിക്റാണ്. റഊഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇസ്മാണ്. അപ്പോൾ സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന് പറഞ്ഞിട്ട് നൂറ് തവണ അതും നമ്മൾ ചൊല്ലുക. എന്തിനാ നമ്മൾ ചൊല്ലുന്നത്? അള്ളാഹുവിൻ്റെ ഇസ്മാണ്. യാ റഊഫ് യാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ആ ഇസ്മുകൾ നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹു കരുണ ഉള്ളവനാണ്, അള്ളാഹു നല്ലതുപോലെ കനിയുന്നവനാണ്. ആ റബ്ബിനോട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഓരോ ദിക്ർ ചൊല്ലിയിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. ഓരോ അദ്കാറുകൾ ചൊല്ലിയിട്ടും നിങ്ങളുടെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറയണം. ഓരോ സങ്കടങ്ങൾ പറഞ്ഞിട്ടും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് വെച്ചാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല. അപ്പോൾ മൂന്നാമതായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത് സുബ്ഹാനല്ലാഹി റഫു പിന്നെ റഊഫ് എന്നുള്ള ദിക്റാണ്. അതും നമ്മൾ നൂറ് പ്രാവശ്യം ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ ചൊല്ലാനുള്ളത് അല്ലാഹുമ്മ അന്ത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖതനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബീ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. ആ ദുആയും നമ്മൾ നല്ല നീയത്തോടു കൂടിയിട്ട് നൂറ് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റിത്തരും. അതിലടങ്ങിയിരിക്കുന്ന അർത്ഥങ്ങൾ ഒരുപാട് അത്ഭുതകരമാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ ചോദിക്കുന്നത്, റബ്ബേ, ദിവസങ്ങളും മാസങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയി പടച്ചവനെ, ഒരുപാട് കുറ്റങ്ങൾ നമ്മൾ ചെയ്തു പോയി പടച്ചവനെ, റബ്ബേ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പൊരുത്തപ്പെട്ട് തരണേ റബ്ബേ, അള്ളാഹു ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റിത്തരണേ റബ്ബേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഓരോരുത്തരും നല്ലൊരു നീയത്ത് കൽബിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ദുആയൊക്കെ ഒന്ന് ചൊല്ലി നോക്കിക്കേ. ഈ ഒരു രാവ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാകും, നിങ്ങൾക്ക് വലിയൊരു സന്തോഷമുണ്ടാകും. ഇതൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ കൽബിലൂടെ ഒരു ഈമാനിൻ്റെ മാധുര്യം വരും. ഇതൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷവും നമുക്കൊരു ആനന്ദവും നമ്മുടെ കൽബിലേക്ക് വരും. അതിനു വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ എല്ലാം മാറ്റിവെച്ച് കൊല്ലത്തിൽ ഒരു തവണ കിട്ടുന്ന ഈ ഒരു ദിവസം അതിനെ നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മളൊക്കെ ചൊല്ലണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ കേട്ടെ. അതുപോലെ തന്നെ മിഅ്റാജിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് നോക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചതാണ്, പരിശുദ്ധമേറും മിഅ്റാജ് നാളിൻ പൊന്നിതള് അമ്പിളി തോക്കുന്ന ചേലഴകിൻ്റെ പൂവിതള് പുണ്യ ഹബീബോര് മിഅ്റാജ് നാളിൽ പോയതില് കൽബ് കൂളുത്ത് പറഞ്ഞ് ത്വാഹ റസൂലതില്. അള്ളാഹുവിൻ്റെ റസൂലിനെ ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മലക്ക് ജിബ്രീലിനോട് അള്ള ചോദിക്കുമ്പോൾ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ പവിത്രമായ പരിശുദ്ധമായ മിഅ്റാജിൻ്റെ രാത്രിയിൽ കടന്നു പോകാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു, റബ്ബേ, ഞാൻ എങ്ങനാണ് മുസ്തഫ നബി തങ്ങളുടെ അരികത്ത് പോകേണ്ടുന്നത്? അള്ള വിളിച്ചു, ജിബ്രീലേ, അതിനൊന്നും നിങ്ങൾ പേടിക്കണ്ട. അവിടെ എത്താനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കടന്നു വരാനും നിങ്ങൾക്കൊരു വാഹനം നിശ്ചയിച്ചിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ പേരാണ് ബുറാഖ്. ആ വാഹനത്തിൻ്റെ പേരാണ് ബുറാഖ്. അതിലൂടെ നിങ്ങളൊന്ന് കടന്നു പോകണം. ഉടൻ തന്നെ ഹബീബായ നബി തങ്ങൾ കടന്നു വന്നു. എവിടെ? സ്വർഗത്തിലേക്കൊന്ന് കടന്നു വന്നപ്പോ മിഅ്റാജ് നാളിൽ ഹബീബും കട സന്തോഷം ഏറി നടക്കുന്നേ. വന്നിടുന്നു ജിബിരിയിലും മുത്തോളി ചാരയായി അമ്പിളി തോൽക്കുന്ന ചേലിൻ നീലാവുമായി കടന്നു വന്നു മലക്കു ജിബ്രീൽ ഹബീബിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, സ്വർഗത്തിൽ നിന്ന് കിട്ടിയ വാഹനവുമായി ബുറാക്കുമായി കടന്നു വന്നു. കടന്നു വന്നിട്ട് പറയുന്നു, യാ ഹബീബല്ലാ, ഇസ്രാ മിഅ്റാജിന്റെ യാത്രയ്ക്കൊരുങ്ങണം നബിയേ, അവിടെ നിന്ന് പോകണം നബിയേ. എല്ലാം ഒരുക്കിയിട്ട് അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മലക്ക് ജിബ്രീൽ വന്നിട്ട് പറയുന്നു, നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം പോകണം നബിയേ, ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ അള്ളാഹുവിൻ്റെ റസൂല് പോയില്ലേ? മിഅ്റാജ് പോകുമ്പോ മിഴുനീർ തുടച്ചിട്ട് യാത്ര പറഞ്ഞില്ലേ, കസുവ നേത്രമടറുന്നില്ലേ, മിഴി രണ്ടും പൂട്ടാതെ മണിമുത്തിനെ കൂട്ടാനായി കാത്തു കിടന്നില്ലേ, കസുവ കൽബ് കവർന്നില്ലേ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കസ്വ എന്ന് പറയുന്ന ഒട്ടകം പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് വേണ്ടിയിട്ടങ്ങ് കടന്നു പോകുമ്പോൾ ഹബീബിൻ്റെ ഒട്ടകം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം പോലും അവിടെ നിന്ന് മിഴുനീര് തുടച്ചുപോയി. അതല്ലേ പറഞ്ഞത്, മിഅ്റാജ് പോകുമ്പോ മിഴുനീർ തുടച്ചിട്ട് യാത്ര പറഞ്ഞില്ലേ, കസുവ നേത്രമടറുന്നില്ലേ, മിഴി രണ്ടും പൂട്ടാതെ മണിമുത്തിനെ കൂട്ടാനായി കാത്തു കിടന്നില്ലേ, കസുവ കൽബ് കവർന്നില്ലേ. അത് കസുവക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഒരു സ്നേഹമാണ് അല്ലേ? ആയിരം കൊല്ലങ്ങൾ നബിയെ സ്നേഹിച്ചാലും ഞാൻ കൂടെ എത്തില്ല, കസുവ നിൻ സ്നേഹമാകില്ല, ആരിലും മായാത്ത ചരിതം രചിച്ചു നീ സ്വർഗത്തിലും മുല്ല, മുത്തിന്റെ അരികീന്ന് മാറില്ല.
അള്ളാഹുവിൻ്റെ റസൂലിന് അത്രമേൽ ഇഷ്ടപ്പെട്ട കസ്വ, ആ പരിശുദ്ധമായ കസ്വ പോലും മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി തങ്ങൾ കടന്നു പോകുമ്പോ, അള്ളാഹുവിൻ്റെ റസൂലിനെ പറഞ്ഞു വിടുമ്പോ പൊട്ടിയങ്ങ് കരഞ്ഞുപോയി ഹബീബിൻ്റെ ഒട്ടകം. ഒട്ടകം പോലും കരഞ്ഞുപോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം പോലും പൊട്ടിയങ്ങ് കരഞ്ഞുപോയി. വല്ലാത്തൊരു സ്നേഹം മുത്തുനബിയോട്, വല്ലാത്തൊരിഷ്ടം ഹബീബായ നബി തങ്ങളോട്, വല്ലാത്ത ഒരു അനുരാഗം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. സഹോദരങ്ങളെ, കടന്നു പോകുമ്പോ, റസൂലുള്ള കടന്നു പോകുമ്പോ ഓരോ ആകാശത്തെത്തുമ്പോഴും മർഹബ യാ റസൂലല്ലാഹ്, മർഹബ മർഹബ നിറയുന്നു മണിമുത്തിൽ പ്രവാചകരൊന്നാകെ, മലക്കുകൾ വരിയതു നിരയാകെ, കൽബിൽ കുളിർമഴ നിറവായേ, മദീനത്തെ മണിമുത്ത് മഹബൂബിൻ ചരിത ഉടനട വന്നാനേ, കൽബിൽ സ്നേഹം ചൊരിഞ്ഞാനേ, എന്നും മലർമുഴ വീഴാനേ. ഓരോ ആകാശമെത്തുമ്പോഴും എല്ലാ പ്രവാചകന്മാരും അവിടെ നിന്ന് സലാം പറയുന്നുണ്ട്. കാരണം എല്ലാ പ്രവാചകന്മാരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് ഹബീബായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ പ്രവാചകന്മാരും ഇഷ്ടപ്പെടുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. എല്ലാ പ്രവാചകന്മാരും ഒരുപോലെ സ്നേഹവും ഇഷ്ടവും ഇഷ്കുമൊക്കെ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി നമുക്ക് സന്തോഷം കൊണ്ട് തന്ന ആ പരിശുദ്ധമായ ദിവസങ്ങളാണ്. അള്ളാഹു അതിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു തലാക്കട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.